അപ്പോളേ മാഷാ ഇത് കയറ്റി ഞാൻ ഇത് കുത്തുകാലൊക്കെ ഉണ്ടല്ലോ. ഈ തോണി എങ്ങനെ കയറ്റി നീ എന്തേ?
ഡോർ തുറക്കാൻ അടക്കാൻ പറ്റില്ല.
അത് അടച്ചോളൂ. അത് ഞാൻ ബാക്ക് എടുത്ത അതിൻ്റെ ദിവസം ആയിക്കോട്ടെ. മാഷാല്ല, വേറെ ലെവലാട്ടെ പാർത്ത് സുന്ദര സൂപ്പർ, ഒന്നും പറയാ. അപ്പം ഇന്നലെ ഒരു മുതലാളിക്കൊരു സംശയം ഉണ്ടായിരുന്നു. സലാങ്ക എന്താ സംശയം എന്ന് തരാൻ പറഞ്ഞതാ. ഈ ലിൻഡൽ ഇപ്പം നമ്മൾ ബാക്കിൽ ലിൻഡൽ ഇട്ടിരുന്നതാ. ഈ ലിൻഡൽ ഇജ്ജ് എന്തിനിട്ടാന്ന് ചോദിച്ചു എന്നോട്. ആ കാണുന്ന ലിൻഡൽ ഉണ്ടല്ലോ, ആ മേലെ കാണുന്നതാ ആ ലിൻഡൽ. അപ്പോൾ മുതലാളിൻ്റെ വിചാരം എന്താ പറയുക, അടിയിൽ 1 മീറ്ററിന് ലിൻഡൽ ഇട്ടിട്ട് പൊട്ടേറ്റ വന്നിട്ട് പൊട്ട് വന്നിട്ട് അതിന് മേലെ നമ്മളൊരു അഡീഷണൽ ലിൻഡൽ കൊടുത്താണ് മുതലാളിൻ്റെ വിചാരം. അപ്പോൾ എന്നോട് ചോദിച്ചു, അതെന്താ സമീർ അവിടെ ലിൻഡൽ ഇടാൻ കാരണം എന്ന്. അപ്പോൾ ഇനി നിങ്ങൾക്കും കൂടി പറഞ്ഞു കേട്ടാ എന്താ സംഭവം എന്ന്. കാരണം എന്താ വെച്ചാൽ അല്ല, ഈ ലിൻഡൽ എന്തുകൊണ്ട് ഇട്ടെന്ന് പറഞ്ഞുതരാം. ഈ ലിൻഡൽ ഇട്ടാൻ കാരണം, ഈ ലിൻഡൽ ഇടാൻ കാരണം തരാം. അവിടെ 1 മീറ്റർ സൺസൈഡാണ് കൊടുത്തിരിക്കണത്. 1 മീറ്റർ സൺസൈഡ് ഇവിടേക്ക് മുന്നിൽ കിട്ടാം. വെള്ളത്തിൻ്റെ സ്ലോപ്പ് കറക്റ്റ് ആണ്ടാണ് വെച്ചിരിക്കണത്. ഐക്കൺ ആ ഒരു റെഡി സർക്കാണ് കറക്റ്റ് വെച്ചിട്ടാ. ഇവിടുത്തെ വെള്ളത്തിൻ്റെ സ്ലോപ്പ് ഉണ്ടില്ല, ഈ കറക്റ്റ് ഐക്കോൺ വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവിടെ വെള്ളം കുറവും അവിടെ വെള്ളം കൂടുതലും ഇട്ടാ. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ നിന്നൊരു ബീമുമായിരിക്കും നേരാണ് പുറത്തേക്ക് 2 കമ്പിയാണ് പോകട്ടെ, നേരാണ് പുറത്തേക്ക് പോകണേ. അപ്പോൾ എന്താ വെച്ചാൽ ഇതിനുള്ളിൽ ലിൻഡൽ ഇട്ടാണ്ട് റിങ് ഇട്ടാണ്ട് കെട്ടിയാണ്ട് നേരാണ് 2 കമ്പി ഇട്ടോട്. അപ്പോൾ എന്താ ചെയ്യുന്നത്, സെൻറ്ററിൽ തൂക്കം ഒഴിവാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യണേ ഈ ഒരു സാധനം ഇട്ട് കേട്ടോ മുതലാളിയാ. അല്ല ഇതിനൊന്ന് എന്ത് വരാനാവും ഞാൻ അത്രയും വൃത്തിയിൽ സെറ്റപ്പിൽ. അതിൻ്റെ ഉള്ളിലൊക്കെ 12 കമ്പിയുണ്ട്, അതിൻ്റെ ഉള്ളിൽ 12 കമ്പിയുണ്ട്. ഫുള്ള് ഈ ബോർഡിന് 12. നിങ്ങൾ വീഡിയോ എടുത്ത് നോക്കിയാൽ കാണട്ടാ. ഇതിനുള്ളിൽ 12 കമ്പിയുണ്ട്, രണ്ടെണ്ണം ഉണ്ട്, 12 കമ്പി ഇങ്ങനെ ഉണ്ട്. ഫുള്ള് വൃത്തിയിൽ പണിയെടുത്തു മാഷാ. അവിടെ പടവ് കഴിഞ്ഞ് തുടങ്ങി ഏകദേശം. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തേക്കണം ഇൻഷാ അല്ലാ. അല്ല പൊട്ട് കാര്യങ്ങളൊന്നും വരാതിരിക്കട്ടെ. നമ്മൾ വന്നൂടായി കേട്ടോ, നമ്മൾ സ്വാഭാവികമായിട്ടും വന്നൂടാത്ത സംഭവമാണ്, അത് വന്നൂടായില്ല. അള്ളാഹു അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ആർക്കും തരാതിരിക്കട്ടെ, നമുക്ക് നല്ല ആർക്കും.